ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആ, നാളത്തെ സ്കൂളുകളുടെ അവധി അറിയിപ്പാണ്. ഏറ്റവും പുതിയ അവധി അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ, അവധി അറിയിപ്പ് നോക്കാം. വീഡിയോ പൂ- പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായിട്ട് മഴ തുടരുന്ന പശ്ചാത്തലമാണ്. ആ, നമുക്കറിയാം, പല ജില്ലകളിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുകയും ഒക്കെ ചെയ്തിട്ടുമുണ്ട്. മാത്രമല്ല, വയനാട്ടിൽ ഉണ്ടായിരിക്കുന്ന വലിയ അപകടം അത് ഏഹ്, കേരളത്തെ ആകമാനം ഏഹ്, ദുഃഖത്തിൽ ആഴ്ത്തിയിരിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. മാത്രമല്ല, കനത്ത മഴ തുടരുന്ന പശ്ചാത്തലത്തിലായതുകൊണ്ട് തന്നെ ഏഹ്, സ്കൂളുകൾക്ക് അവധി ബാധകമായി എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ജില്ലകളിലാണ് സ്കൂളുകൾക്ക് അവധി ഏഹ്, പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. എറണാകുളം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. പത്തനംതിട്ട ജില്ലയിൽ അവധി ആ, ബാധകമായിട്ടുണ്ട്. ആ, പാലക്കാട് ജില്ലയിൽ അവധിയുണ്ട്. മലപ്പുറം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. കോഴിക്കോട് ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചു. വയനാട് ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ആ, അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ് കൂടാതെ തന്നെ കണ്ണൂർ ജില്ലകളിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഏറ്റവും പുതിയതായിട്ട് ഇടുക്കി ജില്ല ഇടുക്കി ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ആ, കളക്ടർ ഇപ്പോൾ അവധി ആ, പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ട് എത്തിയിരിക്കുകയാണ്. കേന്ദ്രീയ വിദ്യാലയങ്ങൾ, C B S E, I C S E സ്കൂളുകൾ, അംഗനവാടികൾ, നഴ്സറികൾ, മദ്രസ, കിൻഡർ ഗാർഡനുകൾ എന്നിവയ്ക്കും അത് അവധി ബാധകമാണ്. ട്യൂഷൻ സെൻ്ററുകൾ ഒരു കാരണവശാലും പ്രവർത്തിക്കാൻ പാടില്ല. പൂർണ്ണമായും റെസിഡൻഷ്യലായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമല്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. കൂടാതെ ഇപ്പോൾ അവധി പ്രഖ്യാപിക്കാത്തത് ആ, പ്രധാനമായിട്ടും ആ, ആലപ്പുഴ ജില്ലയിൽ അവധി ആ, പ്രഖ്യാപിച്ചിട്ടില്ല. ആ, കൂടാതെ കോട്ടയം ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ആ, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഈ ജില്ലകളിലുള്ള കളക്ടർമാരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജുകൾ ആ, വിദ്യാർത്ഥികൾ തീർച്ചയായും ഒന്ന് പരിശോധിക്കണം. ആ, കാരണം ആ, കളക്ടർമാർ ഒരുപക്ഷെ അവധി ആ, പ്രഖ്യാപിക്കുന്നത് മഴയുടെ ആ, തോത് നോക്കിയും അതുപോലെ തന്നെ അലർട്ടുകളുടെ ആ, ബാധകമൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പക്ഷേ നാളെ രാവിലത്തോടു കൂടിയൊക്കെ മഴ കൂടുതൽ ശക്തമാവുകയാണെങ്കിൽ ആ അവധി പ്രഖ്യാപിക്കാനുമുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ആ, പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അപ്പോൾ ഏകദേശം പത്ത് ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു.